ഉപയോഗപ്പെടുത്തുന്നതിൽ മാത്രമല്ല, മന്ത്രിക്കുന്നതിലൊക്കെ ഒരുപാട് പിഴവുകൾ സംഭവിച്ചു പോയി. ഇപ്പൊ പറയുന്നു മന്ത്രിക്കാൻ. ഞാനൊക്കെ പാടെ കാണിക്കാൻ സമയമില്ലാത്ത ചില പ്രധാനപ്പെട്ട മാത്രം കാണിക്കാം. മന്ത്രിക്കാന്ന് മാത്രമാണ് നിർത്തുന്ന സമാധാനം. ഇപ്പൊ പറയുന്നു കൈമടക്കും വാങ്ങാന്നാ. ഇതുവരെ നമ്മളെ കുറിച്ചുള്ള ആരോപണം തരുന്നു, ഇവര് ഉദരപൂരണത്തിന്റെ ആളുകളാ, വയറിന്റെ ആളുകളാന്നാ. നമ്മൾ വെറും വയറിന്റെ ആളുകളാണ്. ആയിക്കോട്ടെ, ആരോപിച്ചോട്ടെ. അല്ല അപ്പൊ നമ്മളെന്താ ചെയ്യുക? കല്ലൂർസ്ഥാണ്ടാവുമ്പോ പറയാറുണ്ട്, ഇവര് നമ്മളെ കുറിച്ച് ഇങ്ങനെ വയറിന്റെ ആളുകളാണ്, ഇവരൊക്കെ ഭക്ഷണത്തിന് പറയും ഗ്യാസ് കയറ്റിലാണ്, അള്ളാഹു പോലെ നമുക്കറിയില്ല എന്ന് കല്ലൂർസ തമാശക്ക് പറയാറുണ്ട്. അള്ളാഹു നമ്മെ കാത്തിരക്ഷിക്കട്ടെ. എന്തൊക്കെ ആരോപണങ്ങളാ, എന്തിനാ അങ്ങനെയൊക്കെ ആരോപിക്കുന്നത്? പറയാനുള്ളത് നല്ലവർക്ക് പറഞ്ഞു പോയ പോരെ. അങ്ങനെ ഒരു കാലത്ത് മന്ത്രിച്ച് കൈമടക്ക് വാങ്ങുന്നവരാ സുന്നികളെ എന്ന് പറഞ്ഞ കളിയാക്കിയ ആളുകൾ ഇപ്പൊ പറയുന്നു സഹാബത്ത് കൈമടക്ക് വാങ്ങിയിട്ടുണ്ട്. മുത്തുനബി മുഹമ്മദ് റസൂലുള്ളാഹി പോരാ, ചെറിയ ആളുകൾ തടിച്ചുകൂടി അവർക്ക് സലാത്തൊക്കെ ഉറക്കണ വരട്ടെ. അഷ്റഫുൽ ഖൽഖ് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ തിരുസഹാബ, ആ സഹാബത്തിന് നബി തങ്ങളതാ ഒരു നാട്ടിലേക്ക് ദഅവത്തിന് പറഞ്ഞയക്കുന്നു, തൗഹീദ് പ്രചരിപ്പിക്കാൻ വേണ്ടി പറഞ്ഞേക്കാം. ആ സംഭവം ആരിഫ് ശരിക്കും വ്യക്തമായിട്ട് അദ്ദേഹം പറയട്ടത്.
അന്ന നാസം മിൻ അസ്ഹാബി റസൂലില്ലാ, അള്ളാഹുവിന്റെ റസൂലിന്റെ സഹാബത്തിൽപ്പെട്ട കുറച്ച് ആളുകൾ, കാനു ഫി സഫറിൻ, അവരൊരു യാത്രയിലായിരുന്നു. ഫമറു ബിഹയ്യിൻ മിനൽ അഹ്യാഇൽ അറബ്, ഒരു അറേബ്യൻ ഗോത്രത്തിന്റെ അടുക്കലൂടെ അവരിങ്ങനെ യാത്ര ചെയ്ത് പോവാണ്. ഫസ്തദാഫൂഹും, അപ്പൊ ഈ പോണ യാത്രക്കാർ പറഞ്ഞു, ഞങ്ങൾ യാത്രക്കാരാണ്, ഞങ്ങൾക്ക് എന്തെങ്കിലും തിന്നാനോ കുടിച്ചാനോ എന്തെങ്കിലുമൊക്കെ തരാൻ പറ്റുമോ എന്ന് അവരോട് അന്വേഷിച്ചു. ഫലഞ്ഞുലയിഫൂഹും, ഞങ്ങളെത്തൊന്നുമില്ല എന്ന് പറഞ്ഞവർ.
സഹാബത്തൊരു നാട്ടിലൂടെ പോയപ്പോ അവർക്ക് വിശന്നപ്പോ നാട്ടുകാരോട് വള്ളം ചോദിച്ചു, അവർ കുടിക്കാൻ കൊടുത്തില്ല, ഭക്ഷണം കൊടുത്തില്ല. അങ്ങനെ സഹാബത്ത് തിരിച്ചു പോരാൻ നിൽക്കുക. ആ സമയത്ത് ആ നാട്ടിലെ നാട്ടു മൂപ്പനെ വിഷം തീണ്ടുകയാണ്. എന്തോ വിഷമുള്ളൊരു ജീവി കടിച്ചു. വിഷവുമായി കൊണ്ട് അവർ സഹാബത്തിനെ സമീപിക്കുന്നു. സഹാബത്തിനോട് ചോദിക്കുക, ഹൽ ഫീക്കും റാക്കിൻ. ആരോടാ ചോദിക്കുന്നത്? തൗഹീദ് പ്രചരിപ്പിക്കാൻ പോയ സഹാബത്തോട് ചോദിക്കുക, നിങ്ങളെ കൂട്ടത്തിൽ മന്ത്രിച്ചുതാൻ പറ്റുന്നവരുണ്ടോ? അപ്പൊ ഇയാൾ പറയണത് എല്ലാ നാട്ടിലുണ്ട് ആ സമ്പ്രദായം. ഏത് മന്ത്രിച്ചുതാൻ പറ്റുമെന്ന് ചോദിച്ചു നടക്കുന്ന സമ്പ്രദായം എല്ലാ നാട്ടിലുണ്ട്. പറട്ടെ അദ്ദേഹം.
കാലു ലഹും, എന്നിട്ട് ഈ ഗോത്രക്കാർ ഇവരോട് ചോദിച്ചു, സഹാബത്താണ് ഈ പോണത്, ഓരോട് ചോദിച്ചു, ഹൽ ഫീക്കും റാക്കിൻ, നിങ്ങളെത്തി മന്ത്രിക്കാൻ പറ്റിയ വല്ല ആൾക്കാരുണ്ടോ നിങ്ങളെത്തി വെച്ചു. എല്ലാ നാട്ടിലുള്ള സമ്പ്രദായമാണ്.
എല്ലാ നാട്ടിലുണ്ട്. പിന്നെ എന്തിനാ ഇത്രയും കാലം എതിർത്ത് നിങ്ങള്? എല്ലാ നാട്ടിലുണ്ടേ. ഇതിപ്പോ എവിടെ സഹാബത്ത് എവിടുന്ന മക്കത്ത് മദീനത്താ പോണത്? അവിടെയുണ്ട് മന്ത്രിച്ചുതാൻ പറ്റുന്നു പോകുന്ന ശൈലി. അപ്പൊ സഹാബത്ത് എന്താ പറഞ്ഞത്? ഞങ്ങള് തൗഹീദ് പ്രചരിപ്പിക്കാൻ വന്നവരാ, ശിർക്കിയെ മന്ത്രോ. സഹാബത്ത് പറഞ്ഞോ? പറഞ്ഞില്ല. പിന്നെ എന്തേ സഹാബത്ത് പറഞ്ഞത്?
അപ്പോൾ ഇന്ന സയ്യിദൽ ഹയ്യ് ലദിഉൻ ഔ മുസാബുൻ, ഞങ്ങളെ ഗോത്ര തലവിന് ചെറിയൊരു ബുദ്ധിമുട്ട് വന്നിട്ടുണ്ട്, എന്തോ കടിച്ചതോ എന്തോ ഒരു വിപത്ത് പറ്റിപ്പോയതോ ആണ്. അപ്പൊ കാല റജുലും മിൻഹും, അപ്പൊ സഹാബത്തിൽപ്പെട്ട ഒരാൾ പറഞ്ഞു, നാം ഉണ്ടല്ലോ.
ആ ഉണ്ടല്ലോ. ഏതിന്? മന്ത്രിച്ചുതാൻ പറ്റുന്നവരുണ്ടല്ലോ. എന്നിട്ടോ
ഫഅതാഹു, അങ്ങനെ അപ്പൊ അദ്ദേഹത്തെ കൊണ്ടുവന്നു. ഫറഖാഉ ബി ഫാത്തിഹത്തിൽ കിതാബ്, ഫാത്തിഹ സൂറത്ത് ഓതി അദ്ദേഹത്തിന് മന്ത്രിച്ചു കൊടുത്തു. ഫാത്തിഹ സൂറത്ത് ഓത കയ്യിൽ ഊത അദ്ദേഹത്ത് തടവുക, അത്രേ ഉള്ളൂ. അങ്ങനെ അദ്ദേഹത്തിന് സുഖമായി.
ഫഉതിയ ഖതീഅൻ മിൻ ഗനമി, ഒരു കൂട്ടം, ഒരാട്ടും കൂട്ടത്തെ ഒന്നായിട്ട് ഈ ഗോത്രത്തലവൻ ഇവർക്കാണ് കൊടുത്ത്.
ആർക്ക്? സഹാബത്തിന് മന്ത്രിച്ചതിന് പരിഹാരമായിട്ട് കൈമടക്കായിട്ട് ഒരു ആട്ടിൻ പറ്റത്തെ കൊടുത്തു. എത്ര ആട കൊടുത്ത്? അവർക്ക് പറയാൻ പേടി. ഹദീസിന്റെ 30 ആട. 30 ആട് കൈമടക്ക് കൊടുത്തു. 30 ആട് കൈമടക്ക് കൊടുത്തപ്പോ സഹാബത്തിന്റെ ഇടയിൽ സഹാബത്ത് പറയുന്നു, മന്ത്രിച്ചതിലൊക്കെ തർക്കമില്ല, കൈമടക്ക് വാങ്ങാൻ പറ്റുമോ അതിനും തർക്കമില്ല, കൈമടക്ക് കുറച്ച് ഓവറായോ, അങ്ങനെ ഉണ്ടാവല്ലോ. അപ്പൊ സഹാബത്ത് പറഞ്ഞു, നമുക്കൊരു കാര്യം ചെയ്യാം, നബിയോട് നിന്ന് പറയാം, അത് നല്ലൊരു പരിഹാര. നബി എന്താ പറയണത്? വാങ്ങാൻ പറഞ്ഞ വാങ്ങാം, വേണ്ടെങ്കിൽ വേണ്ട. ആ പറയട്ടെ, ആ വിഷയം പറയട്ടെ,
ഫഅബ അൻ യഖ്ബലഹ, അയാളത് വാങ്ങാൻ മടിച്ചു. വഖാല ഹത്താ അദ്കുറ ദാലിക നബി, അദ്ദേഹം പറഞ്ഞു, ഞാൻ ഇങ്ങനെ മന്ത്രിച്ച കാര്യം ഞാൻ നബിനോടൊന്ന് പോയി പറയട്ടെ, എന്നിട്ട് നബി സമ്മതിക്കുകയാണെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, ഇതൊക്കെ വാങ്ങാം.
അത് നല്ലൊരു മാർഗം. നബി സമ്മതിക്കുകയാണെങ്കിൽ വാങ്ങാം, അല്ലെങ്കിൽ വേണ്ട, ഓക്കെ പോട്ടെ.
ഫാത്തൻ നബിയ, നബിന്റെ അടുക്കൽ ചെന്ന് ഫദക്കറ ദാലിക, നബിനോടത് പറഞ്ഞു. വഖാല യാ റസൂലല്ലാഹ്, അല്ലാഹുവിന്റെ റസൂലേ, വല്ലാഹി മാ റഖൈതു ഇല്ലാ ബി ഫാത്തിഹ, അല്ലാഹുവിന്റെ റസൂലേ, ഞാൻ ഫാത്തിഹ സൂറത്തല്ലാതെ വേറൊന്നും ഓതിയിട്ടില്ല, ഫാത്തിഹ സൂറത്ത് ഓതിയിട്ടാണ് ഞാൻ മന്ത്രിച്ചു കൊടുത്തത് എന്നാണ് പറഞ്ഞത്.
നബിയോട് ഇതാണ് പറഞ്ഞപ്പോഴേ നബിക്കണ്ട് ദേഷ്യം പിടിച്ചില്ലേ? തൗഹീദ് പ്രചരിപ്പിക്കാൻ വേണ്ടി പറഞ്ഞയച്ചിട്ട് ഷിർക്കും ചെയ്ത് കൈമടക്കും വാങ്ങി പോന്നിക്കേ, പോയി തൗഹീദിന്റെ കലിമ ചൊല്ലി തിരിച്ചു വരി എന്ന് നബി പറഞ്ഞു. പറഞ്ഞില്ല. എന്തുകൊണ്ട്? നബി കേനമിൽ അങ്ങത്തെടുത്തിട്ടില്ല. പിന്നെ എന്താ നബി ചെയ്തത്? അദ്ദേഹം പറയട്ടെ.
തബസ്സമ, അപ്പോൾ നബി ചിരിച്ചു.
ആ കൈമടക്ക് വാങ്ങിയപ്പോ നബി ചിരിച്ചു. എന്നിട്ടോ
വഖാല, നബി പറഞ്ഞു, വമാ അദ്റാക അന്നഹാ റുഖിയ, അത് റുഖിയത്താണെന്ന് മന്ത്രമാണെന്ന് നിനക്കെങ്ങനെ അറിയാന്ന്? മന്ത്രിക്കാൻ വേണ്ടി പറഞ്ഞപ്പോ ഫാത്തിഹ സൂറത്ത് ഓതി ഊതുന്നത് മന്ത്രമാണെന്ന് നിനക്കെങ്ങനെ മനസ്സിലായി നബി? സുമ്മ ഖാല, പിന്നെ നബി പറഞ്ഞു, ഖുദൂ മിൻകും, അവര് തരുന്ന നിങ്ങൾ വാങ്ങിക്കോളി.
ഏത് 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 ആ കൈമടക്ക് വാങ്ങിക്കോളോ മുത്തുനബി മുഹമ്മദ് റസൂലുള്ളാഹി. എന്തേ നബി തീൻ കണ്ടപ്പോ ദീൻ മറന്നോ? എന്നിട്ട് മൂപ്പർ പറയാ, ഇതാ മൂല്യന്മാര് കൈമടക്കിന് തെളിവായിട്ട് പറയാറ് അല്ലെ?
മൂല്യന്മാര് തെളിവറിയല് മന്ത്രിച്ചതിന് പൈസ
ഇതിലും വലിയ തെളിവിന് എന്താ മൂല്യം വേണ്ടത്? നബി പറയാ ഖുദൂമിന്നും, നിങ്ങളാ തരുന്നത് വാങ്ങിക്കോളി. എന്നിട്ടോ
വദ്രിബൂലി പിന്നെ ബിസഹ്മിമാ, നിങ്ങൾ ഓഹരി വെക്കുമ്പോ ഒരു ഓഹരി എനിക്ക് തന്നോളുകൊണ്ടു.
ഏതെന്ന് കൈമടക്ക് കിട്ടിയ ആടുണ്ടല്ലോ, ആ ആട് ഓഹരി വെക്കുമ്പോ ഒരു ഓഹരി എനിക്കും തരണേ മുത്തുനബി മുഹമ്മദ് റസൂലുള്ളാഹി. അള്ളാന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, കൈമടക്ക് ഓഹരി വെക്കുമ്പോ ഒരു ഓഹരി എനിക്കും തരണേ. നമ്മൾ ആലോചിച്ചു, ഇവരിപ്പോ പഠിക്കാൻ തുടങ്ങിയിട്ടുള്ളേ, ശരിയാകും, നമുക്ക് വലിയ പ്രതീക്ഷയുണ്ട്.